ഹായ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാള സിനിമകളുടെ വമ്പൻ ഏറ്റുമുട്ടലാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിഷു അതുപോലെ ഓണക്കാലത്ത്. ഈ രണ്ട് സീസണുകളും മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ സീസണാണ്, അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വലിയ കളക്ഷൻ നേടുന്ന സിനിമകൾ ഈ സമയങ്ങളിൽ റിലീസ് ചെയ്യാറുണ്ട്. വിഷുവിന് മത്സരിക്കാൻ എത്തുന്ന വമ്പൻ സിനിമകൾ തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന സിനിമകൾ തന്നെയാണ്. ഒന്ന് ആട് ത്രീ, patriot, അതുപോലെ ദൃശ്യം ത്രീ. ആട് ത്രീ jayasoorya നായകനാവുന്ന സിനിമയാണ്. എന്നാൽ patriot ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. mammootty യും mohanlal ഉം ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ചാക്കോച്ചനും ഫഹദും നയൻതാരയും ഈ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളതും ഈ സിനിമയ്ക്ക് ഗുണകരമായി വരുന്നുണ്ട്. ദൃശ്യം ത്രീ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ലാലേട്ടൻ്റെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ. മലയാളികൾ മാത്രമല്ല മറ്റു ഭാഷക്കാരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ദൃശ്യം ത്രീ. ഈ മൂന്ന് സിനിമകളും വിഷുവിനാണ് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മാർച്ച് അവസാന വാരം ആട് ത്രീ വരും എന്നറിയുന്നു. എന്നാൽ ഏപ്രിൽ രണ്ടിന് ദൃശ്യം ത്രീ ലോക്ക് ചെയ്തിരിക്കുന്നു എന്നും അറിയുന്നു. patriot ഏപ്രിൽ ഒൻപതിനാണ് റിലീസ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഓരോ ആഴ്ച ഇടവിട്ട്. patriot ഇന്റെ റിലീസിംഗ് മാറ്റാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട് എന്നും പറയുന്നു. കൃത്യമായി അറിയില്ല. എന്തായാലും വലിയ മത്സരമാണ് ഈ വിഷുക്കാലത്ത് നടക്കാൻ പോകുന്നത്. എല്ലാ സിനിമകളും തന്നെ വലിയ ഹൈപ്പിലാണ് വരുന്നത്. അതായത് ആട് ത്രീ ആയാലും ദൃശ്യം ത്രീ ആയാലും patriot ആയാലും മൂന്ന് വമ്പൻ സിനിമകൾ ഒരേ സമയത്ത് വരുന്നു എന്നുള്ളത് സിനിമാ ഇൻഡസ്ട്രിക്ക് ഗുണകരമാവുമെങ്കിലും ഈ സിനിമകൾക്കൊരു പക്ഷേ കുറച്ച് ദോഷമാവാനും സാധ്യതയുണ്ട്. അതായത് കളക്ഷൻ ഇടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന സിനിമ അത് ദൃശ്യം ത്രീ തന്നെയാണ്. ദൃശ്യം ത്രീക്ക് മലയാളി പ്രേക്ഷകർ മാത്രമല്ല ഒരുപാട് മറ്റു ഭാഷക്കാരും ഈ സിനിമയെ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം വിഷു ആര് തൂക്കുമെന്നറിയാൻ. അതുപോലെ തന്നെ ഓണത്തിന് രണ്ട് വമ്പൻ ചിത്രങ്ങൾ ഏറ്റുമുട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് വമ്പൻ ബഡ്ജറ്റിൽ വലിയ പ്രതീക്ഷയിൽ വരുന്ന രണ്ട് സിനിമകൾ ഒരേ ദിവസം ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. ഓഗസ്റ്റ് ഇരുപതിന് ദുൽഖറിന്റെ I am ഗെയിമും പൃഥ്വിരാജിന്റെ ഖലീഫ, ഈ രണ്ട് സിനിമകളും ഓഗസ്റ്റ് ഇരുപതിനാണ് റിലീസ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പല തിയേറ്ററുകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത് I am game എന്ന സിനിമയും അതുപോലെ ഖലീഫ എന്ന സിനിമയും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ഓഗസ്റ്റ് ഇരുപത് ഞെട്ടിപ്പിക്കുന്ന ഒരു ഡേറ്റ് തന്നെയാണ്. അവധി ദിവസമാണ്, അതിൻ്റെ അടുത്ത ആഴ്ച ഓണമാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് ദിവസത്തോളം തിയേറ്ററുകളിൽ ജനസാഗരമായിരിക്കും. I am game അതുപോലെ ഖലീഫ രണ്ട് സിനിമകൾക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹൈപ്പിൽ വരുന്ന സിനിമയായിരിക്കും ഈ പറയുന്ന I am game എന്നുള്ള സിനിമ. സിനിമ മികച്ചതായി കഴിഞ്ഞാൽ വേറെ ലെവൽ കളക്ഷൻ സിനിമ നേടിയെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഖലീഫ പൃഥ്വിരാജിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് ഖലീഫ വരുന്നത്. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത ക്യാമിയോ റോളിൽ ലാലേട്ടൻ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ശക്തമായിട്ടൊരു വേഷമാണ് ലാലേട്ടൻ ഈ സിനിമയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുൻതൂക്കം ഖലീഫ എന്ന സിനിമയ്ക്കുണ്ട് എന്നുള്ളതും എടുത്തു പറയുന്നു. എന്തായാലും കാത്തിരിക്കാം വിഷുവിനും ഓണത്തിനും വമ്പൻ സിനിമാ പോരിനായിട്ട്. ആര് തൂക്കും വിഷു അതുപോലെ ഓണം എന്നറിയാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.